മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ മുകുന്ദപുരം, ചാലക്കുടി താലൂക്കുകളുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷം ഇരിഞ്ഞാലക്കുടയിൽ സംഘടിപ്പിച്ചു.
ഇരിങ്ങാലക്കുട മുനിസിപ്പൽ അധ്യക്ഷ സുജ സജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം ലളിത ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. മുകുന്ദപുരം സർക്കിൾ തല പ്രകാശനം മുൻ വനിതാ ഫെഡ് അധ്യക്ഷയും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവുമായ കെ ആർ വിജയ നിർവഹിച്ചു. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജൂബി ടി കുര്യാക്കോസ് മുഖ്യാതിഥിയായിരുന്നു. മുകുന്ദപുരം സർക്കിൾ സഹകരണ union part time administrator K Vedavathi, councillor O S Avinash, മുൻ സർക്കിൾ സഹകരണ union chairman K C James, Irinjalakuda town സഹകരണ ബാങ്ക് ചെയർമാൻ എം പി ജാക്സൺ, അഷ്ടമിച്ചിറ സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം വത്സൻ, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറും മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയൻ സെക്രട്ടറിയുമായ ബ്ലിസൺ സി ഡേവിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ സഹകരണ വകുപ്പ് മുൻ അസിസ്റ്റന്റ് രജിസ്ട്രാറും കില റിസോഴ്സ് പേഴ്സണും ആയ വി ജി ശശികുമാർ വിഷയം അവതരിപ്പിച്ചു. ചാലക്കുടി സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ എ ജെ രാജി മോഡറേറ്ററായിരുന്നു. ചർച്ചയിൽ വിവിധ ബാങ്ക് പ്രസിഡന്റുമാരായ K S Babu, C K Anandakumaran, V L Johnson, E R Vinod, K C E U പ്രതിനിധി സിൻഡോ മാത്യു, കെ സി ഇ എഫ് പ്രതിനിധി P S Krishnakumar, K C E C പ്രതിനിധി മുകുന്ദപുരം Assistant Director, Audit Office Superintendent K N Vijayambika എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു. അതിനുശേഷം ഇവിടെ നടക്കാൻ പോകുന്ന നമ്മളുടെ സെമിനാറിലെ
എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രാധാന്യം കണക്കിലെടുത്ത് പ്രാധാന്യത്തെക്കുറിച്ച് ഒരു ബോധവൽക്കരണം, അതാണ്.
മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയന്റെ പാർട്ട് ടൈം അഡ്മിനിസ്ട്രേറ്റർ ഡെപ്യൂട്ടി രജിസ്ട്രാറുമായ വേദവതി സാറിനും സ്നേഹപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച മുകുന്ദപുരം മുൻ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും കൊടകര ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായ ജെയിംസ് കെ സി അവർകൾ, പരിപാടിയിൽ എത്തിച്ചേർന്ന ഇരിഞ്ഞാലക്കുട ടൗൺ സഹകരണ ബാങ്കിന്റെ ചെയർമാൻ ശ്രീ എം പി ജാക്സൺ അവർകൾ, അഷ്ടമിച്ചിറ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ വത്സൻ വി എം അവർകൾ തുടങ്ങി വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയന്റെ പേരിൽ പ്രത്യേകമായ നന്ദി അർപ്പിക്കുന്നു. ഈ ഉദ്ഘാടന സെഷൻ അവസാനിച്ചത് അവസാനി അവസാനിക്കുകയാണ്. സെമിനാറാണ് അടുത്തത്.